നമസ്കാരം. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഓശാന ഞായറായി ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പള്ളികളിൽ കുരുത്തോല പ്രദക്ഷിണം നടന്നു. അതായത് കുർബാനയുടെ തുടക്കത്തിൽ തന്നെ പള്ളി വികാരി എല്ലാവർക്കും കുരുത്തോല വിതരണം ചെയ്യുന്നു. ആ കുരുത്തോലയുമായി പ്രദക്ഷിണം, ചെറിയ പ്രദക്ഷിണം നടത്തുന്നു. മറ്റു കുർബാന ക്രമങ്ങൾക്ക് ശേഷം ആളുകൾ മടങ്ങിപ്പോകുന്നു. കുരുത്തോല പെരുന്നാൾ അല്ലെങ്കിൽ ഓശാന പെരുന്നാൾ. യേശുക്രിസ്തു jerusalem പള്ളിയിലേക്ക് ശിഷ്യഗണങ്ങളോടൊപ്പം പ്രവേശിച്ചതിൻ്റെ ഓർമ്മയാണ് കുരുത്തോല പെരുന്നാൾ അല്ലെങ്കിൽ ഓശാന ഞായറായി ആഘോഷിക്കുന്നത്. ഇത്രയും എല്ലാവർക്കും അറിയാം. ഇന്ന് പേരൂർക്കട ലൂർദ് ഹിൽ പള്ളിയിൽ പോയി കുർബാന കൂടിയപ്പോൾ പെട്ടെന്ന് സുവിശേഷ വായനാ ഭാഗം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ചില കാര്യങ്ങൾ കടന്നു വന്നു. നിരന്തരം ബൈബിൾ ഭാഗങ്ങൾ കേൾക്കാറുണ്ടെങ്കിലും ചില സമയത്ത് ചില ഭാഗങ്ങൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ ഉലയ്ക്കാറുണ്ട്. ഇന്ന് ഓശാന ഞായറിൻ്റെ പ്രസക്തി വ്യക്തമാക്കുന്ന ബൈബിൾ വാചകം വായിച്ചപ്പോൾ ചുമ്മാതല്ല യേശുക്രിസ്തുവിനെ ജൂതന്മാർ കൊന്നത് എന്നാണ് എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയത്. നാല് സുവിശേഷങ്ങളിൽ, മത്തായിയുടെയും മർക്കോസിൻ്റെയും ലൂക്കയുടെയും യോഹന്നാൻ്റെയും നാല് സുവിശേഷങ്ങളിലും ഈ സംഭവം വിശദീകരിച്ചിട്ടുണ്ട്. ആദ്യ സുവിശേഷമായ മത്തായിയുടെ സുവിശേഷത്തിലെ 21-ാമത്തെ അധ്യായത്തിൽ ആ സംഭവം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അവർ യെരൂശലേമിനെ സമീപിച്ച് ഒലീവ് മലയ്ക്കരികെയുള്ള ബത്ഫാഗയിലെത്തിയപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചു. നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിലേക്ക് പോകുക, അവിടെ ഉടനെ ഒരു കഴുതയെയും അതിൻ്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണും. അവയെ അഴിച്ചു കൊണ്ടുവരിക. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക, അവൻ ഉടൻ തന്നെ അവയെ അയക്കും എന്ന് പറഞ്ഞു. പ്രവാചകർ മുഖാന്തരം അരുളി ചെയ്ത് നിവൃത്തിയാകേണ്ടതിന് ഇത് സംഭവിച്ചു. സിയോൻ പുത്രിയോട് പറയുക, നോക്കൂ, നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, സൗമ്യനും കഴുതപ്പുറത്ത് കയറുന്നവനും. ശിഷ്യന്മാർ പോയി യേശു നിർദ്ദേശിച്ചതുപോലെ ചെയ്തു. അവർ കഴുതയെയും കഴുതക്കുട്ടിയെയും കൊണ്ടുവന്ന് യേശുവിനെ ഇരിക്കുന്നതിനായി അവയുടെ മേൽ വസ്ത്രങ്ങളിട്ടു. വലിയൊരു ജനക്കൂട്ടം വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. മറ്റു ചിലർ മരങ്ങളിൽ നിന്ന് കൊമ്പുകൾ വെട്ടി വഴിയിൽ വിതറി. അവൻ്റെ മുമ്പിലും പിന്നാലെയും നടന്നിരുന്ന പുരുഷാരം ആർത്തു വിളിച്ചു, ദാവീദിന്റെ പുത്രന് ഹോശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, അത്യുന്നതങ്ങളിൽ ഹോസാന. യേശു യെരൂശലേമിൽ പ്രവേശിച്ചപ്പോൾ നഗരം മുഴുവൻ ഇളകി. ഇയാൾ ആരാണ് എന്ന് ചോദിച്ചു. ജനക്കൂട്ടം പറഞ്ഞു, ഇവൻ ഗലീലയിലെ നസറത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ്. യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെയെല്ലാം പുറത്താക്കി. നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവുകളെ വിൽക്കുന്നവരുടെ പീഠങ്ങളും അവൻ മറിച്ചിട്ടു. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കുന്നു. അന്ധരും മുടന്തരും ദേവാലയത്തിൽ അവൻ്റെ അടുക്കൽ വന്നു. അവൻ അവരെ സൗഖ്യമാക്കി. എന്നാൽ അവൻ ചെയ്ത അത്ഭുതങ്ങളെയും ദാവീദിന്റെ പുത്രൻ ഹോശാന എന്ന ദേവാലയത്തിൽ ആർക്കുന്ന കുട്ടികളെയും കണ്ടപ്പോൾ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും കോപാകുലരായി. ഈ കുട്ടികൾ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? അവർ അവനോട് ചോദിച്ചു. അതെ. യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലേ, ശിശുക്കളുടെ അധരങ്ങളിൽ നിന്ന് കർത്താവെ, നിന്റെ സ്തുതിയെ വിളിച്ചിരിക്കുന്നുവോ? പിന്നെ അവർ അവരെ വിട്ട് നഗരത്തിൽ നിന്ന് പുറപ്പെട്ട് ബെഥ്യാനയിൽ ചെന്ന് അവിടെ രാത്രി കഴിച്ചുകൂട്ടി. ഈ ബൈബിൾ വാക്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതേക്കുറിച്ച് ആധികാരികമായി പറയാൻ ഞാനൊരു ബൈബിൾ പണ്ഡിതനല്ല. ദൈവശാസ്ത്രജ്ഞന്മാർക്ക് ഇതേക്കുറിച്ച് വിശദീകരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ കാണും. എന്നാൽ ഇന്ന് പുതുക്കി പണിതാൻ പേരൂർക്കടയിലെ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ പോയി ഞങ്ങളുടെ പള്ളിയിലച്ഛൻ ഈ സുവിശേഷ ഭാഗം വായിക്കുന്നത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ സകലരെയും ബാധിക്കുന്ന ചില കാര്യങ്ങൾ പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഇസ്രായേലിൻ്റെ ഒരു ചരിത്രവും പശ്ചാത്തലവും നമ്മൾ പരിശോധിക്കണം. ദാവീദും സോളമനും ഒക്കെ ഭരിച്ചിരുന്ന ഒരു പഴയ രാജ്യമായിരുന്നു ഇസ്രായേൽ. എന്നാൽ പിന്നീട് ജൂതന്മാർ അടിമത്തത്തിന് വിധേയരായി. അനേകം രാജ്യങ്ങൾ, ഈജിപ്തുകാരും പേർഷ്യക്കാരും ഗ്രീക്കുകാരും റോമക്കാരുമൊക്കെ അവരെ അടിമകളാക്കി. അടിമത്തം മാത്രമായിരുന്നു അവരുടെ ജീവിത രീതി. എന്നാൽ അവർക്കൊക്കെ ഒരു സ്വപ്നമുണ്ടായിരുന്നു, എന്നെങ്കിലും സ്വതന്ത്രമാകുന്ന, അടിമകളല്ലാതെ ജീവിക്കുന്ന ഒരു കാലം. അതുകൊണ്ട് അവർ ഒരു രക്ഷകനെ, ഒരു രാജാവിനെ കാത്തിരിക്കുകയായിരുന്നു. റോമൻ സാമ്രാജ്യത്വത്തിന്റെ കാലത്താണ് യേശുക്രിസ്തു ജീവിച്ചത്. യേശുക്രിസ്തുവിനെ അറിഞ്ഞോ അറിയാതെയോ ജനക്കൂട്ടം രാജാവായി കരുതി. യേശുക്രിസ്തു പ്രഘോഷിച്ചിരുന്നത് ഇഹലോക രാജ്യത്തെക്കുറിച്ചായിരുന്നില്ല. എന്നാൽ ജൂതന്മാരിൽ പലരും യേശുക്രിസ്തു അവർ കാത്തിരിക്കുന്ന രക്ഷകനായ രാജാവാണെന്ന് കരുതി. താൻ ഈ ലോകത്തെ രാജാവല്ല, താൻ ആത്മീയ ലോകത്തെ രാജാവാണ് എന്ന് പ്രഖ്യാപിക്കാനാണ് രാജാക്കന്മാർ തെരഞ്ഞെടുക്കുന്ന കുതിരയ്ക്ക് പകരം യേശുക്രിസ്തു കഴുതയെ തെരഞ്ഞെടുത്തത്. എന്നാൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, അറിഞ്ഞോ അറിയാതെയോ യേശുക്രിസ്തുവിനെ ജയ് വിളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ജൂതന്മാർ ഒപ്പം കൂടി. കഴുതപ്പുറത്തൂടെ മുമ്പോട്ട് പോയ യേശുവിന് വേണ്ടി അവർ പാതയൊരുക്കി. പുരുഷാരം മുഴുവൻ യേശുക്രിസ്തുവിന് പിന്നാലെ എത്തി. jerusalem നഗരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നഗരം ഇളകി മറിഞ്ഞു. അതായത് യേശുവിൻ്റെ ആ കരിസ്മാറ്റിക് പവറിന് മുമ്പിൽ ജൂതന്മാർ ഇളകിയാടിയ സാഹചര്യമുണ്ടായി. ഇത് റോമാ സാമ്രാജ്യത്വത്തെ ഭയപ്പെടുത്തി. ഇത് ജൂത പുരോഹിതന്മാരെ പരാജയപ്പെടുത്തി. jerusalem ഇനെ ഇളക്കി മറിക്കുക മാത്രമല്ല യേശു ക്രിസ്തു ചെയ്തത്, നേരെ ജൂതന്മാരുടെ ആത്മീയ സത്തയായ jerusalem ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. jerusalem ദേവാലയം മാത്രമാണ് ജൂതന്മാരുടെ ഏക ദേവാലയം എന്നോർക്കണം. ആ ദേവാലയത്തിലേക്കാണ് യേശു ക്രിസ്തു പ്രവേശിക്കുന്നത്. യേശു അവിടെ ചെന്നിട്ട് ചെയ്ത കാര്യം പുരോഹിതനാവുകയായിരുന്നില്ല. നേരെ മറിച്ച് പുരോഹിത വർഗത്തിന്റെ പിന്തുണയോടെ അവിടെ കച്ചവടം നടത്തിയിരുന്നവരെയൊക്കെ ആട്ടിയോടിക്കുകയായിരുന്നു ചാട്ടവാറെടുത്ത്. യേശു ക്രിസ്തുവിന്റെ ശാസനയ്ക്ക് മുമ്പിൽ അവിടെ കച്ചവടം നടത്തിയവർ ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ഒരേ സമയം jerusalem ഇനെ ഇളക്കി മറിക്കുകയും പുരോഹിത മേധാവിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ദേവാലയത്തിനുള്ളിൽ അധികാരം സ്ഥാപിക്കുകയും ചെയ്ത യേശുവിനെ രാജാക്കന്മാരും പുരോഹിത വർഗവും ഒരുപോലെ ഭയന്നു.
ഏറ്റവും കൂടുതൽ ഭയന്നത് പുരോഹിത വർഗമായിരുന്നു. റോമൻ സാമ്രാജ്യത്തിന് കീഴിൽ വാസ്തവത്തിൽ ജൂതന്മാരുടെ യഥാർത്ഥ രാജാക്കന്മാരായി വിലസിയിരുന്നത് ജൂത പുരോഹിതന്മാരായിരുന്നു. ആ പുരോഹിത നേതൃത്വത്തിനെതിരെ ശബ്ദമുയർത്തിയപ്പോൾ, ജനക്കൂട്ടം ഇളകി മറിഞ്ഞപ്പോൾ രണ്ടു കൂട്ടർക്കും ഭയമായി. അങ്ങനെയാണ് അവർ യേശു ക്രിസ്തുവിനെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. നീതിമാനാണ് എന്ന് പീലാത്തോസിനെ ബോധ്യമായിട്ടും കൊല്ലരുതേ എന്ന് പീലാത്തോസിനെ ഭാര്യ പറഞ്ഞിട്ടും യേശുവിനെ മരണത്തിന് വിട്ടുകൊടുത്തത് ഈ തുടർച്ചയായ ഭയത്തിന്റെ ഭാഗം തന്നെയാണ്. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പ്രധാന ഘടകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യം വിളിച്ചു പറയുന്നവരുടെ എക്കാലത്തും ഭരണകൂടത്തിനും ഏതെങ്കിലും തരത്തിൽ അധികാരം കൈവശമിരിക്കുന്നവനും ഭയമുണ്ടാകും. അവർ എങ്ങനെയെങ്കിലുമൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. കള്ളക്കേസെടുത്തും ജയിലിലടച്ചും അവർ നിശബ്ദരാക്കാൻ ശ്രമിക്കും. പ്രത്യേകിച്ച് അവൻ പറയുന്നത് സത്യമാണെന്ന് പൊതുസമൂഹത്തിന് ബോധ്യമായാൽ, ആൾക്കൂട്ടം അവനോടൊപ്പം ചേരുന്നത് കണ്ടാൽ പിന്നെ അധികാരവർഗത്തിന് ഹാലിളകും. സത്യം വിളിച്ചു പറയുന്നവനെ അല്ല അവർ ഭയപ്പെടുന്നത്, നേരെ മറിച്ച് ആ സത്യം സത്യമാണെന്ന് തിരിച്ചറിയുന്ന ജനക്കൂട്ടത്തെയാണ്. ജനക്കൂട്ടത്തിന്റെ അജ്ഞത, അവന്റെ അടിമത്തം, അതാണ് അധികാരവർഗത്തിന്റെ എക്കാലത്തെയും വലിയ ധൈര്യം. ജനം സത്യം തിരിച്ചറിഞ്ഞാൽ, അവൻ സത്യം പറയുന്നവനോടൊപ്പം കൂടിയാൽ അധികാരം അട്ടിമറിക്കപ്പെടുമോ എന്ന ഭയം. അവർ നുണ പറഞ്ഞും പച്ചക്കള്ളങ്ങളുടെ ഘോഷയാത്ര നടത്തിയും ഉറപ്പിച്ചു മുമ്പോട്ട് പോകുന്ന സിംഹാസനത്തിന് വിള്ളൽ വീഴുമോ എന്ന ഭയം. അതുകൊണ്ടാണ് അവർ കൊലക്കത്തിയെടുക്കുന്നത്. അതുകൊണ്ടാണ് അവർ യേശുക്രിസ്തുവിനെ കൊന്നുകളഞ്ഞത്. എന്താണല്ലെങ്കിൽ യേശുക്രിസ്തു ചെയ്ത കുറ്റം? ഒരിക്കലും ഒരു രാജാവിനും ഭീഷണി ഉയർത്തിയില്ല, ഒരു അധികാരവും പിടിച്ചെടുക്കാൻ ശ്രമിച്ചില്ല. ജനിച്ചത് തന്നെ പുൽക്കൂട്ടിൽ. ശിഷ്യഗണങ്ങളെ തെരഞ്ഞെടുത്തത് വിദ്യാഭ്യാസമില്ലാത്ത മുക്കുവന്മാരെ, ആശ്വസിപ്പിച്ചത് വേശ്യകളെ, രോഗം സുഖമാക്കിയത് ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത കുഷ്ഠരോഗികളെ, സ്വർഗത്തിലേക്ക് പോകും എന്ന് പറഞ്ഞത് വിധവകളെയും അനാഥരെയും, നല്ല മനുഷ്യരാക്കി മാറ്റിയത് ചുങ്കക്കാരെ, വെല്ലുവിളിച്ചത് ഫരിസേയരെയും പുരോഹിത മേധാവിത്വത്തെയും. ഇത് തന്നെയാണ് വർത്തമാനകാലത്തിലും ആവർത്തിക്കുന്നത്. നിങ്ങൾ ശബ്ദമില്ലാത്ത ഒരു ശബ്ദമായി മാറിയാൽ, നിങ്ങളുടെ ശബ്ദം സാധാരണക്കാരുടെ ചെവികളിലേക്ക് ആഴത്തിൽ കയറുന്നു എന്ന് തോന്നിയാൽ അധികാരവർഗത്തിന് പരിഭ്രാന്തി ഉണ്ടാവും. അവർ കള്ളപ്രചരണങ്ങളും വ്യാജ കഥകളും കെട്ടിയുണ്ടാക്കും. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നുണയുടെ കൊട്ടാരം പൊളിയുമോ എന്ന് ഭയന്ന് ഏതറ്റം വരെ പോയി വെറുപ്പിൻ്റെ സുവിശേഷം വിളമ്പി ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതിനെയൊക്കെ അതിജീവിച്ച് ഒടുവിൽ സത്യം മാത്രം വിജയിക്കും എന്നതിന് തെളിവാണ് മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു ലോകത്തെ മുഴുവൻ കീഴടക്കി 2000 വർഷമായും ഇന്നും സാധാരണ മനുഷ്യന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്.